അയ്യപ്പ ഭക്ത സംഗമത്തിന് പിന്നാലെ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവിധ സംഭവങ്ങളിൽ സംസ്ഥാനത്ത് എടുത്ത കേസുകളിൽ നിലപാട് വ്യക്തമാക്കി മുഖ്യമന്ത്രി. വിവിധ സംഭവങ്ങളിൽ സംസ്ഥാനത്ത് 2634 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗുരുതര സ്വഭാവമുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തുന്നതിനാൽ ചില കേസുകൾ പിൻവലിക്കാൻ കഴിയില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം നേരിട്ടല്ലാതെ ഭക്തർക്കെതിരെ പതിനായിരക്കണക്കിന് കേസുകൾ രജിസ്റ്റർ ചെയ്ത് ദ്രോഹിക്കുന്നു എന്ന നടപടി തുടരുകയാണ്.
കൊട്ടിയാഘോഷിച്ച് അയ്യപ്പ ഭക്ത സംഗമം നടത്തിയതിന് പിന്നാലെയാണ് ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഭക്തർക്കെതിരെ എടുത്ത കേസുകളിലെ മുഖ്യമന്ത്രിയുടെ മറുപടി. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവിധ സംഭവങ്ങളിൽ സംസ്ഥാനത്ത് 2634 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകിയിട്ടുണ്ട്. ഗുരുതര സ്വഭാവമുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തിയതിനാൽ ചില കേസുകൾ പിൻവലിക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി മറുപടിയിൽ പറയുന്നു. ഭക്തർക്കെതിരായി എടുത്ത കേസുകളിൽ ഏറിയതിലും നടപടി ഇഴയുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. ഗുരുതര ക്രിമിനൽ സ്വഭാവമില്ലാത്ത കേസുകൾ എത്രയും വേഗം പിൻവലിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണെന്ന് മുഖ്യമന്ത്രി മറുപടിയിൽ പറയുന്നുണ്ട്. കേസുകൾ പിൻവലിക്കുന്നതിന് ഓരോ കേസും പരിഗണിക്കുന്ന കോടതിയുടെ മുമ്പാകെ പ്രത്യേകം അപേക്ഷ സമർപ്പിക്കണം. കേസുകളുടെ സ്വഭാവം കണക്കിലെടുത്ത് പോലീസ് തുടർ നടപടികൾ ഒഴിവാക്കിയതും പിൻവലിക്കാനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചതുമായ കേസുകളുടെ എണ്ണം 1047 ആണെന്നും മുഖ്യമന്ത്രി മറുപടിയിൽ പറയുന്നു. 86 കേസുകൾ കോടതി മറ്റു തരത്തിൽ തീർപ്പാക്കി. 278 കേസുകൾ വെറുതെ വിട്ടു. 726 കേസുകളിൽ ശിക്ഷിച്ചു. 692 കേസുകൾ കോടതിയുടെ പരിഗണനയിൽ ഉണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ 2023 ഓഗസ്റ്റ് 21-ന് യോഗം ചേർന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിച്ചിരുന്നുവെന്നും മുഖ്യമന്ത്രി മറുപടിയിൽ പറയുന്നു. അതേസമയം നേരിട്ടല്ലാതെ ഭക്തർക്കെതിരെ പതിനായിരക്കണക്കിന് കേസുകൾ രജിസ്റ്റർ ചെയ്ത് ദ്രോഹിക്കുന്നത് തുടരുകയുമാണ്. ഭക്തർക്കൊപ്പം എന്ന് പറയുന്ന സർക്കാരാണ് ഭക്തരെ മറ്റൊരു തരത്തിൽ ദ്രോഹിക്കുന്നത്. ജനം, തിരുവനന്തപുരം.